നാം നമുക്ക് ഏറ്റവും വലുത് സമസ്തയാണ് സമസ്തയാണ് നമ്മളെ മക്കളെ മുസ്ലിങ്ങളാക്കിയത് സമസ്തയാണ് കഴിഞ്ഞു പോയ തലമുറയെ ബഹുമാനപ്പെട്ട സമസ്തയാണ് നമ്മളെ പിതാക്കന്മാരെയും പ്രപിതാക്കന്മാരെയും ഉമ്മമാരെയും ഉമ്മാരെയും അങ്ങനെ നമ്മളുടെ മുഴുവൻ കുടുംബത്തിനെയും യഥാർത്ഥ മൂമിനാഗ്യങ്ങളാക്കി ചേർത്തത് സമസ്തയുടെ സ്ഥാപനങ്ങളും സമസ്തയുടെ പണ്ഡിതന്മാരുമാണ് അതൊക്കെ എന്തെങ്കിലും ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി ഇപ്പോഴതാണ് ഭൗതികമായ താല്പര്യമാണ് തൊണ്ണൂറ് ശതമാനം ഞാൻ പറയുന്നത് ഏതെങ്കിലും പാർട്ടി നമ്മുടെ അത് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത് പക്ഷേ ആ പാർട്ടിക്ക് ഒരു പരിമിതി കല്പിക്കേക്കാളും സമസ്തയെക്കാളും വിലമായതിനെക്കാളും ഉള്ളതായ സ്ഥാനമാനങ്ങൾ മറ്റ് പാർട്ടികൾക്കോ അതിന്റെ ആൾക്കാർക്കോ നമ്മൾ നൽകുന്നത് പാടില്ലാത്തതാണ് ഇത് തുറന്നു പറയുന്നു അതിനുവേണ്ടി എന്തൊക്കെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാൽ ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും അത് തുടരുക തന്നെ ചെയ്യും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ കഷം കാരണം അതൊരു പണ്ഡിതന്മാരുടെ ചുമതലയെ ഇവിടെ ഇസ്ലാമിന്റെ പ്രയാസം വരുമ്പോ നമ്മളുടെ വിശ്വാസാചാരങ്ങളെ പാലിക്കാൻ സാധിക്കാത്ത വരുമ്പോ പറഞ്ഞ പരിശുദ്ധ ിൽ പറഞ്ഞതുപോലെ സത്യവിശ്വാസികളോട് അതല്ലേ ഇപ്പോൾ നടക്കുന്നുണ്ട് അള്ളാഹു പറയുകയാമനു വിശ്വസിച്ചവരെ തെറ്റായ ഭാവനകളെ നിങ്ങൾ ഉപേക്ഷിക്കണം പരിത്യജിക്കണം തന്നെ നിങ്ങൾ ഉപേക്ഷിക്കണം ലന്നി എന്ന് പറഞ്ഞാൽ കാര്യകാരണമില്ലാതെ നമ്മൾക്ക് ബോധ്യപ്പെടാതെ ആരെങ്കിലും മണ്ടനോ അടകോടനോ പറഞ്ഞത് കേട്ടുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ വിധിയെഴുതുക നമ്മൾക്ക് ബോധ്യപ്പെടാതെ നമ്മൾക്ക് ബോധ്യപ്പെടാതെ അള്ളാഹുദ പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ ഖുറാന് ഫാസിഖുൻ ഫാസിഖ് എന്നാണ് ും പറഞ്ഞത് ഒരു കുറ്റവാളി നിങ്ങളുടെ അടുക്കൽ വന്നാൽ ഏതെങ്കിലും ആരെയെങ്കിലും കുറിച്ച് പണ്ഡിതനെ കുറിച്ചോ അല്ലാത്തവരെ കുറിച്ചോ എന്തെങ്കിലും ഒരു വൃത്താന്തവുമായി വന്നാൽ നിങ്ങൾ വിശ്വസിക്കരുത് ഫയ്യനു അതിനെ കുറിച്ച് ആലോചിക്കണം ബഹുമാനപ്പെട്ട സമസ്തയെ കടച്ച് സമസ്തയുടെ പണ്ഡിതന്മാരുടെ ഇടയിലുള്ള സംസാരങ്ങളെ കുറിച്ച് പോലും അനാവശ്യമായി വലിച്ചു നീട്ടി പർവ്വതീകരിച്ച് കാണിച്ച് ഈ സമുദായത്തിൻ്റെ സമസ്തയെ ചളിവാരിത്തേക്കാൻ ഒരു ജനം ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് അവരെ തടയേണ്ടതിന്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ നിങ്ങളുടെ കടമയാണ് ചെറുപ്പക്കാരെ നിങ്ങളുടെ ആയിമ നിങ്ങളും പടയം വെക്കരുത് അള്ളാഹു പറയുന്നു സത്യവിശ്വാസ വിശ്വാസികളെ മോശമായ ഊഹാപോഹങ്ങളെ നിങ്ങൾ നിങ്ങൾ ഇനി അഥവാ പോയാൽ തന്നെ അത് കുറ്റകാരമാണ് ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ അതിന്റെ പിന്നാലെ നിങ്ങൾ നടന്ന് കുത്തി നമ്മളെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുത്തിത്തിരിപ്പ് നടത്തിയിട്ട് നോക്കരുത് വലാ തജസ് പണി നിങ്ങൾ ചെയ്യരുത് അഥവാ അതും നിങ്ങൾ ചെയ്താൽ അവിടെയും അള്ളാഹു പറയാണ് എന്നാൽ അതുകൊണ്ട് മസൻ മനസ്സിലാ മതിയാക്കണം വല്ലോ അത് നിങ്ങൾക്ക് മറ്റവർക്ക് കൈമാറരുത് ഹിബത്ത് പറയരുത് അതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം അതേ അവസരത്തിൽ ഇന്ന് അമ്മാനമാടുകയാണ് അങ്ങാടികളിൽ വാട്സപ്പുകളിൽ പണ്ഡിതന്മാരെയും സാധാത്യങ്ങളെയും മഹത്വക്കളെയും എല്ലാം അമ്മാനമാടുകയാണ് മാത്രമല്ല പണ്ഡിതന്മാരാണെന്ന് നടിക്കുന്ന ചിലര് പരിശുദ്ധമായ സുന്നത്തി ജമായത്തിൽ നിന്ന് വ്യതിയലിച്ചുകൊണ്ട് വഹാബി മൗദൂദി ആശയങ്ങൾ അവർ മറ്റുള്ളവർക്ക് പിന്നെ ഒളിച്ചു കടത്തിയും കൊണ്ട് നേരായ വഴിക്കല്ല ഒളിച്ചു കടത്തിയും കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാം ജമിയുടെയും ഇസ്ലാം മത മതവിദ്യാഭ്യാസ ബോർഡിന്റെയും ഒക്കെ അടിസ്ഥാന സ്ഥാപനങ്ങളെ അതിൽ ഒളിച്ചുകടത്തി അതിൽ ഭരണഘടനയിൽ മാറ്റി അവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും അറിയുന്നതാണ് എല്ലാവർക്കും അന്നം തിന്ന എല്ലാവർക്കും നമ്മൾ അതിന്റെ വിശദീകരണങ്ങൾ കേട്ടാൽ അത് ബഹുമാനം ഒക്കെ പറയും ഞാൻ സുഖമില്ലാത്തത് കൊണ്ട് കുറെ ദിവസമായി ആശുപത്രിയിലും വീട്ടിലായതുകൊണ്ട് ഞാൻ അതിന്റെ ശേഷം ഒരു പൊതുപ്രസംഗത്തിൽ ഇവിടെ മട്ടന്നൂരിൽ ക്ഷണിച്ചത് കൊണ്ടാണ് ഞാൻ വരുന്നത് കാരണം മട്ടന്നൂരിലെ മക്കൾ എന്റെ കരളിൻ്റെ കരളാണ് ഇവിടെയുള്ള ചെറുപ്പക്കാരും ഇവിടെയുള്ളതായ സഹോദരി സഹോദരന്മാരും ആണ് നമ്മുടെ സുന്നത്ത് സുന്ന സമസ്തയ്ക്ക് വേണ്ടി ഇവിടെ കളമൊരുക്കിയത് ഈ പരിശുദ്ധമായ പള്ളി അതിന്റെ മുമ്പൊരു പള്ളി അതിന്റെ ശേഷം ഇപ്പോൾ വലിയ പള്ളി അതിനൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാനുള്ള ആവേശം നിങ്ങൾക്ക് തന്നത് നമ്മുടെ കഴിഞ്ഞ കാല അടിസ്ഥാനപരമായി നമ്മളുടെ സ്ഥാപനങ്ങളുടെ വളർച്ച കൊണ്ടാണ് അങ്ങനെയുള്ള നമ്മൾ നേരത്തെ ഇവിടെ ഞാൻ പറഞ്ഞു കേട്ടു ഞാൻ അത് പറയുന്നില്ല സമസ്തക്കെതിരെയോ സമസ്തന്റെ ആശയദർശങ്ങൾക്കെതിരെയോ മക്കളെ നമ്മൾ ആരും നീങ്ങാൻ പാടില്ല നമ്മളങ്ങനെ അത് പറഞ്ഞാൽ തീർച്ചയായും നമ്മൾക്ക് അതിന് പ്രതിവിധി ചെയ്യാൻ പറ്റില്ല നമ്മൾ ഒരാളെ പറ്റി ഒരു പണ്ഡിതനാണെങ്കിൽ പറയേണ്ടതില്ല ആരെ പറ്റിയും നമ്മൾ ആക്ഷേപിക്കാൻ പാടില്ല പ്രത്യേകിച്ച് പണ്ഡിതന്മാർ നിങ്ങൾ ആരെയും അപവാദം പറയരുത് പ്രത്യേകിച്ച് നിങ്ങൾ അപവാദം പറയരുത് പ്രത്യേകിച്ച് പണ്ഡിതന്മാര് വലമാക്കന്മാര് കാരണം അവരുടെ അവരുടെ രക്തം അവരുടെ മാംസം പച്ച മാംസം മാത്രമല്ല ആലിമീങ്ങൾ

മറന്നുകൊണ്ട് തിന്നാലും അവൻ മരിച്ചു പോകും അപ്പോ നാം മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മൾ പണ്ഡിതന്മാരെയോ മഹത്തുക്കളെയോ കുറിച്ച് പറയുമ്പോ വളരെയധികം നൂറ് വേള ചിന്തിച്ചിട്ട് വേണം കാരണം അവര് നമ്മളുടെ ജീനിന്റെ വഴികാട്ടികളാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയ തുലമ്മ അതിലുള്ള പണ്ഡിതന്മാർ നിങ്ങൾക്ക് നേരിട്ടറിയുമ്പോ ഓരോ പേരെയും അവരെ ശരിക്കും അറിഞ്ഞാൽ നിങ്ങൾ അവരുടെ ശരിക്കും മുഖത്ത് തൂറിച്ചു നോക്കാൻ പോലും നിങ്ങൾക്ക് സാധ്യമല്ല അത്രയും മാത്തുക്കളാണ് പണ്ഡിതന്മാർ ഉൾക്കൊള്ളുന്നവരാണ് സമസ്ത എന്നിട്ട് ആ സമസ്തയെ അമ്മാനമാടാൻ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേണ്ടി പരിശുദ്ധമായ സമസ്തയെ ഈഴ്ത്തി കാണിക്കുന്നത് ഈ ലോകാവസാനം അടുത്തതിൻ്റെ അടയാളമാണ് വളരെയധികം പരിതാപകരമാണ് വളരെയധികം സങ്കടകരമാണ് അതുകൊണ്ട് നമ്മൾ ഈ മറ്റുള്ളവരെ പറഞ്ഞാൽ എൻ്റെ സഹോദരന്മാരെ നിങ്ങളുടെ പഴയ ഒരു സ്വാതന്ത്ര്യ നിരക്ക് നമ്മൾ വളരെയധികം അപകടത്തിൽപ്പെട്ടു പോകും നമ്മൾക്ക് അത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയല്ല നമ്മൾ ഒരു ആലിമിനെയോ മറ്റുള്ളവരെയോ അന്യായമായി നമുക്ക് പറയാം ഇസ്ലാമിക